C I T U, A I T U C, I N T U സിയുടെ സംയുക്താഭിമുഖ്യത്തിൽ പിറവത്ത് മെയ്ദിന റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം പി ഉദയൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കെ പി ഷാജഹാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C I T U, A I T U C, I N T U സിയുടെ നേതൃത്വത്തിൽ പിറവത്ത് മെയ്ദിന റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു.
ഭരിക്കുന്ന പാർട്ടിയുടെ ആ, കൊടികൾ നടന്നു നോക്കിയോ, ആ പാർട്ടിയെ നോക്കിയല്ല, ഇടതുപക്ഷ പേരുകൾ സമരം ചെയ്തത്. അങ്ങനെ സമരം ചെയ്ത് നേടിയെടുത്ത അവകാശങ്ങൾ നിലനിർത്താൻ നമ്മൾ ശക്തമായ സമരത്തിന്റെ ഭാഗമായിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു.
സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം പി ഉദയൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇന്നത്തെ തൊഴിലാളി അനുഭവിച്ചു വരുന്ന ഈ ആധുനിക ലോകത്തെ എല്ലാത്തരം ആനുകൂല്യങ്ങളുടെയും പിന്മുറക്കാർ നേടിത്തരാൻ വേണ്ടി സഹായകരമാക്കിയ സാഹചര്യം ഒരുക്കിയത് അവരായിരുന്നു. അന്നത്തെ ആ ലോകത്തു നിന്നും ഇന്നത്തെ ലോകം ഒരുപാട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്, ഒരുപാട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആ മാറ്റം ഇന്ന് ലോകമാകെ ദർശിക്കുമ്പോൾ ഈ മാറ്റത്തിലെല്ലാം പിന്നിൽ പ്രവർത്തിച്ച ചാലകശക്തി എന്ന് പറയുന്നത് തൊഴിലാളികളാണെന്നും ആ തൊഴിലാളികളുടെ വിയർപ്പിന്റെ വിലയാണെന്നും അവർ ഉയർത്തിയിട്ടുള്ള, അവർ പണിയെടുത്ത് നേടിയിട്ടുള്ള, അവർ പണിയെടുത്ത് സ്വരൂപിക്ക് സ്വരൂപം നടത്തി കൊടുത്തിട്ടുള്ള ആ സമ്പത്താണെന്ന് ലോകത്ത് കാണുന്ന മാറ്റമെന്ന് നാം തിരിച്ചറിയുന്നു.
C P I M area secretary P B Ratheesh, Tomy K Thomas, K P Salim, C N Sadamani, Lissy Varghese, Julie Sabu, K A Jayaraj, Raju Thekkan, C K Prakash, Soman Pallayil, Sasi Elanji, Elias Mathew എന്നിവർ സംസാരിച്ചു.
ശാസ്ത്രം വളർന്നത് മനുഷ്യന്റെ തലച്ചോറിലുണ്ടായ മാറ്റം കൊണ്ടാണ്. ഇങ്ങനെ വളർന്നു വന്ന ഒരു മാറ്റത്തെ ലോകത്തിലാകമാനമുള്ള തൊഴിലാളികൾ അധ്വാനം വഴി കിട്ടുന്നതിന് അവന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ഉപകരിക്കുന്ന രൂപത്തിലുള്ള ഭരണകൂട സംവിധാനം, സ്ഥിതി സമത്വമായിട്ടുള്ള സോഷ്യലിസ്റ്റ് സംവിധാനം ലോകത്ത് വന്നാൽ മാത്രമേ അതിന് പരിഹാരം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതുണ്ടാവുന്ന കാലഘട്ടം വരെയും തൊഴിലാളികൾ ഈ പോരാട്ടം അനുസ്യൂതം തുടർന്നു പോകും. ആ തുടർന്നു പോകുന്നതിൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് തൊഴിലാളി യൂണിയൻ വഹിക്കുന്ന പങ്ക് ചെറുതല്ല.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala Vision Institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.